നേരമുണ്ടെങ്കിലും പരദേവതേ കേൾവിയെന്ന് കേട്ടാലും തൃച്ചെവി തുറന്നൊന്നു കേൾക്കണം. തിരുമനം കണ്ടേയുണ്ട് അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും മഴകയാ പടയുടെ പൊന്നു പതിനെട്ടിൽ അമ്മലവാഴിമുണ്ടയ്യ ദൈവവും മകളും കേൾക്കവേ. ഇതിലകത്ത് ഇന്ദ്രകൈലാസം വാഴുക, ചന്ദ്രകൈലാസം വാഴുക, ദേവകൈലാസം വാഴുക, ശ്രീകൈലാസം വാഴുക, അച്ഛൻ ശ്രീ പരമേശ്വരനും വാഴുക, അമ്മ പാർവതി അല്ലെങ്കിൽ മാതാവും വാഴുക. അവരായിരിക്കുന്നല്ലോ വാർത്തും പുലർന്നും മറയിരിക്കുന്നു. ഒരു കാലത്ത് ഭൂമി ലോകത്ത് പുത്തടിയുന്നു വെട്ടുന്നല്ലോ. പുതുമാഴി മഴകൾ കോരിച്ചൊരിഞ്ഞു വണ്ടും തുമ്പി വാണാർത്തന്മാരൊക്കെ മലയിൽ നിന്നും കടലിലാവോളം കടലിൽ നിന്നും മലയിലാവോളം പാടി ഇളകുമ്പോ പാർവതി മാതാവ് അച്ഛനോട് നിന്നു അരുളി ചെയ്ത് കണ്ടു, അല്ലയോ എന്റെ പരമേശ്വര, നിങ്ങളല്ലേ അനുകൂല പന്തീരാണ്ടത്തെ കാലമായില്ലേ, കെട്ടുനായാട്ട് പള്ളി വേട്ട പകൽ നായാട്ടിന് വഴി പോയിട്ട് ആയത് കൊണ്ട് നിങ്ങൾ ഒരു നാളത്തെ പള്ളി വേട്ട പകൽ നായാട്ടിനായി ഭൂമിലോകത്തോടെ ഒന്ന് വഴി പോകണം പരമേശ്വര. നിങ്ങളൊരു കുളികുറി ദേവാരിതങ്ങൾ കഴിഞ്ഞു എന്ന് വന്നാലേ നിങ്ങൾക്ക് ഞാനൊരു പാൽപ്പൊടി പൂജാതിനെ അവൃതോത്തുകളൊക്കെ ഈടൊരുക്കി വെക്കാമെന്നങ്ങനെ മാതാവരുളി ചെയ്ത് കാണുന്ന ഒരു കാലം. അങ്ങനെ പരമേശ്വര ഭഗവാനുണ്ടല്ലോ കുളിമുറി ദേവാരിതങ്ങളും കഴിഞ്ഞു പോരുന്നു. പാർവതി മാതാവിന്റെ വലം കയ്യാലെ അന്നമൃത ഭോജനങ്ങളൊക്കെ ഏതീം കഴിഞ്ഞു. ഒരു ചൂലം പാവോട് പങ്കയാലേതീം കഴിഞ്ഞു. മാതാവിനോട് യാത്രയും പറഞ്ഞു. ആറ് നാഴേക്ക് നൂറ് കാതം മൂടുന്ന വെള്ള കുതിര തന്റെ പുറത്ത് ചാടി കരകൊണ്ടു പരമേശ്വര ഭഗവാനല്ലേ കറുമ്പൻ ചോത്തൻ വെള്ള എന്നിങ്ങനെ പാണ്ടൻ എന്നിങ്ങനെയുള്ളതാണല്ലോ പിടിനായിക്കളെ കയറിട്ടു പിടിച്ചു. മുത്തുള്ളാടൻ കുലവന്നായാടി കൂട്ടിനും വിളിച്ചു പരമേശ്വര ഭഗവാൻ ഒരു നാളത്തെ പള്ളി വേട്ട പകൽ നായാട്ടിനായി ഭൂമിലോകം നോക്കി വഴി പോകുമ്പോ ഇന്ദ്രാലോകങ്ങളും കടന്നു ചന്ദ്രാലോകങ്ങളും ദേവലോകങ്ങളും കടന്നു വഴി പോകുമ്പോ അത്തിക്കുന്ന് ചെത്തിക്കുന്ന് ചെറുമാൻ കുന്നും വാഴുക, കൂളിക്കുന്നും വനം വാഴുക. കൂളിക്കുന്നും വനത്തിൽ കൂളിവാകം പറയുന്ന കാട്ടാളത്തി ചെറുവള്ളൂത്തി പെണ്ണു പെൺകിടാവ് ഇന്നലെ പെയ്ത മഴയ്ക്ക് താനേ മുളച്ച ചണ്ടകിഴങ്ങ് ചാവാലിക്കിഴങ്ങുകളൊക്കെ കുത്തിയും മാന്തിയും കൂളിവാക അവളുടെ കോരാങ്കൊട്ടയിൽ നിറവ് ചെയ്തു. ഇളം വരിക്കപ്ലാവിന്റെ ഉസ്തണലിൽ വറുകുമ്പും പിടിച്ചു നിലവ് നിൽക്കുമ്പോ കൂളിവാക പെണ്ണും നിരന്തു. എനിക്ക് വേഗം തന്നെ വഴി പോകണം. പുത്തനെന്നാ പുതിയറയിൽ പോയി ഒരു കുളി ഗുരുദേവാരിതങ്ങളും കഴിച്ചേ മതിയാവുകയുള്ളൂ എന്നും താനേ നിരന്തു കൂളിവാക അവളുടെ കോരാങ്കൊട്ടയാല കൈവഴങ്ങി പുത്തനെന്നാ പുതിയറ നോക്കി വഴിയാല വഴി താണ്ടുന്നൊരേ കാലം. അങ്ങനെ കൂളിവാക പെണ്ണുണ്ടല്ലോ പുത്തനെന്ന പുതിയറയിൽ അങ്ങനെ മുങ്ങി നീരാടി നിലവ് നിൽക്കുമ്പോ അച്ഛൻ പരമേശ്വര ഭഗവാനുണ്ടല്ലോ ഒരു നാളത്തെ പള്ളിവേട്ട പകർന്നായാട്ടിനായി ഇറ്റി കണ്ണം ഞെറ്റേന് ചങ്ങനം പാറ ചെണ്ട കുത്തും കരിനീലി പുഷ്പം വലത് ഭാഗത്തോടെ വഴി പോകുമ്പോ അന്നേരത്ത് പുത്തനെന്ന പുതിയറയിൽ നിന്നും കൂളിവാക പെണ്ണിന്റെ കൊക്കും കുറലോശകളൊക്കെ കേൾക്കുവാനിട വന്നു. അപ്പോ നിരന്നു പരമേശ്വരൻ ഇത് മാനോ മറിമാനോ ചെറുജനപ്പുലിയോ കാട്ടുപന്നിയോ കാട്ടുകോഴിയോ എന്നറിയില്ലല്ലോ എന്നും നിരന്തു പരമേശ്വര ഭഗവാൻ അമ്പ് ചെയ്യുവാനും കൊലപ്പെടുത്തുവാനും നിലവ് നിൽക്കുമ്പോ കൂളിവാക പെണ്ണ് പരമേശ്വര ഭഗവാനോടും പറഞ്ഞു, അയ്യോ എന്റെ പരമേശ്വര, പക്ഷിയെ പറത്തല്ല, പ്രാവിനെ കൊല്ലല്ലേ, പെണ്ണുങ്ങളെ അമ്പു ചെയ്യില്ലേ, പെൺശാപങ്ങളും നിങ്ങൾ കയ്യേൽക്കരുത് പരമേശ്വര ഭഗവാനേ എന്നതിനെ കേൾക്കുമ്പോ ഭഗവാനും ചോദിച്ചു, മോളെ നീ എന്തിനെ കൊണ്ടും ഏതിനെ കൊണ്ട് ദുഃഖിക്കുന്നു ക്ലേശിക്കുന്നു? അപ്പോ പറഞ്ഞു കൂളിവാക, ഞാനൊരു കുളി കുറി ദേവാരതത്തിന് പുത്തനെന്ന പുതിയറയിൽ മുങ്ങി നീരാടുമ്പോ പെട്ടെന്നൊരു കാറ്റും കലിയും കലിയുടെ വിറപ്പും വന്നു. എന്റെ കൊമ്പുപുറം മീതെ പറന്നു പുത്തനെന്ന പുതിയറയിൽ മുങ്ങി താന്നു പോയി പരമേശ്വര എന്നരുളി ചെയ്ത് കാണുന്നൊരു കാലം. ആയത് കൊണ്ട് എന്റെ വെണ്മ പൊന്നുമയാഭരണങ്ങളൊക്കെ മുങ്ങി തപ്പിയെടുത്തു തന്നു എന്ന് വന്നാലേ ആയതിൽ നിന്നും മൊത്തം പകുതി തരുവാനും കുറ്റം കുറവില്ല പരമേശ്വര എന്നതിനെ കേൾക്കുമ്പോ ഭഗവാനല്ലേ വെള്ളക്കുതിര തന്റെ പുറത്തു നിന്ന് കീഴടങ്ങുന്നല്ലോ. പുത്തനെന്ന പുതിയറയിലേക്കെടുത്തൊരു ചാട്ടം ചാടി കൂളിവാക പെണ്ണിന്റെ വെണ്മ പൊന്നും മെയ്യാഭരണങ്ങളൊക്കെ മുങ്ങി തപ്പിയെടുത്തു. അപ്പോ പറഞ്ഞു കൂളിവാക, കേട്ടുകൊണ്ടാലും പരമേശ്വര, നിങ്ങൾക്ക് വീണ്ടും നിരാടശീലയാഭരണങ്ങളൊക്കെ ആയതിൽ നിന്നും മൊത്തം പകുതി എടുത്തുകൊണ്ടാലും എന്നും പറയുമ്പോ കൂളിവാക പെണ്ണിനോട് ഭഗവാനും പറഞ്ഞു, എനിക്ക് നിന്റെ ആടശീലയാഭരണങ്ങളൊന്നും മഴകല്ലടി ചേർച്ചയല്ല കൂളിവാകെ, നീ നിന്റെ ആടശീലയാഭരണങ്ങളൊന്ന് മാറി പകർന്നെടുക്കണം, ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞു ഭഗവാനല്ലേ മറഞ്ഞോരു കോണിൽ ചെന്നു ഒളിച്ചു നോക്കുന്ന ഒരു നേരത്ത് കൂളിവാക പെണ്ണുണ്ടല്ലോ അവളുടെ ആടശീലയാഭരണങ്ങളൊക്കെ മാറി പകർന്നെടുക്കുന്നത് കാണുമ്പോ അച്ഛൻ പരമേശ്വരന് ആയ മോഹങ്ങളും പ്രണയാമോഹങ്ങളൊക്കെ തോന്നി. കൂളിവാക പെണ്ണിനെ എത്തി തീണ്ടുവാനും കൈപിടിക്കുവാനും ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തീർക്കുവാനായി അങ്ങനെ അരുവിടത്ത് ചെല്ലുമ്പോ കൂളിവാക പെണ്ണ് അച്ഛനോട് നിന്നരളി ചെയ്ത് കാണുന്നൊരു കാലം. അന്നേരത്ത് കൂളിവാക പെണ്ണും പറഞ്ഞു ഭഗവാനോട്, തൊട്ടുപോകല്ല പരമേശ്വര, തീണ്ടിപ്പോകല്ല പരമേശ്വര, നിങ്ങളെന്ന് വന്നാലേ ദേവകുലത്തിൽ പിറന്ന ആദിശ്രീ മഹാദേവനല്ലേ, ഞാനെന്ന് വന്നാലേ കീഴ്കുലത്തിൽ പിറന്ന കാട്ടാളത്തി പെണ്ണു പെൺകിടാവ് ഞാനായിരിക്കുന്നു, എന്നെ നിങ്ങൾ തൊട്ടു തീണ്ടി താണ്ടി വഴി പോ എന്ന് വന്നാലേ നിങ്ങൾക്കുണ്ടല്ലോ പകൽ പിറന്ന പള്ളിവേട്ട പകൽ നായാട്ടിനൊരു കുറ്റം വരുവാനുണ്ട്. ആയതിനെ കേൾക്കുമ്പോ ഭഗവാനും പറഞ്ഞു, അല്ലയോ എന്റെ കൂളിവാകെ, ആർക്കെങ്കിലുമൊക്കെ ആയ മോഹങ്ങളും പ്രണയാമോഹങ്ങളൊക്കെ തോന്നുമ്പോ ജാതിഭേദങ്ങൾ നോക്കാറില്ലടി കൂളിവാകെ, കറുത്തതാണോ വെളുത്തതാണോ എന്നും നോക്കാറില്ല. ആയതിനെ കേൾക്കുമ്പോ കൂളിവാക പെണ്ണും പറഞ്ഞു, അയ്യോ ഇത് എന്ത് കഷ്ടം കലിയുഗമാണ് ബ്രഹ്മാവേ, എന്നെ സൃഷ്ടിച്ച ശ്രീ മഹാദേവനല്ലേ എന്നെ കണ്ടുവായ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ തോന്നിയത്. ആയത് കൊണ്ട് അച്ഛനോടൊരു നുണ ചതി വഞ്ചന ഉരുട്ട് കള്ളം പറഞ്ഞേ മതിയാവുകയുള്ളൂ എന്ന് കൂളിവാക മനസാല നിലന്തു നിലനിൽക്കുന്നൊരേ കാലം. അന്നേരത്തുണ്ടല്ലോ കൂളിവാക പെണ്ണും പറഞ്ഞു, അല്ലയോ പരമേശ്വര ഭഗവാനെ, നിങ്ങളുണ്ട് പകൽ പിറന്ന പള്ളിവേട്ട പകൽ നായാട്ടിനു വഴി പോയി എന്ന് വന്നാലേ പള്ളിവേട്ടയും കഴിഞ്ഞു കൂളിക്കുന്നും വനത്തിലൂടെ തിരിച്ചു പോരുമ്പോ ഇന്ന് തോന്നിയിട്ടുള്ള ആയമോഹങ്ങളും പ്രണയാമോഹങ്ങളൊക്കെ ഞാൻ വീട്ടുവോളം വേണ്ടുവോളം തീർത്തു തന്നിരിക്കാം ഭഗവാനെ എന്ന് കൂളിവാക അച്ഛനോടെ കൈയിടിച്ചു സത്യം പറഞ്ഞൊരു നേരത്ത് കൂളിവാക പെണ്ണ് പറഞ്ഞ വാക്ക് വചനങ്ങളൊക്കെ സത്യം പരമാർത്ഥം എന്നും നിനന്തു ഭഗവാനല്ലേ കിഴക്കുതിച്ച ഉദയനാർഗിരിമല പർവ്വതത്തോടെ കടന്നു ചെല്ലുന്നു. അന്നേരത്ത് കൂളിവാക പെണ്ണും നിരന്തു.
എനിക്ക് വേഗം തന്നെ കൈലാസത്ത് ചെന്ന് പാർവതി മാതാവിനോട് ഇക്കാര്യമൊന്നുണർത്തിക്കണം എന്നും നിരന്തു കൂളിവാക അവരുടെ കൂന്നേരത്ത് കൂളിക്കുന്നും വനങ്ങളൊക്കെ അടച്ചു പൂട്ടുന്നല്ലോ. കൈലാസം പത്തേ മാനമെന്ന പൊന്നും പോർവടിയോടെ കൂളിവാക കൂളിക്കുന്നും വനത്തിൽ നിന്നും വഴിയാല വഴി താണ്ടുന്നൊരു കാലം. അന്നേരത്തുണ്ടല്ലോ കൂളിവാക പെണ്ണ് കൈലാസത്തോളം കടന്നു ചെന്നു. അമ്മ പാർവതി മാതാവിനെ തേടി തേടി വിളി പകർന്നു. അപ്പോ പാർവതി മാതാവ് കൂളിവാക പെണ്ണിനെ കണ്ടറിഞ്ഞു. പെൺകിടാവിനോടും ചോദിച്ചു, മോളെ നീ എന്തിനെ കൊണ്ട് കൈലാസത്തോളം വഴി പോന്നു? അപ്പോ പറഞ്ഞു കൂളിവാക, കേട്ടുകൊണ്ടാലും എന്റെ പാർവതി മാതാവേ, നിങ്ങളുടെ അച്ഛൻ പരമേശ്വര ഭഗവാനുണ്ടല്ലോ പകൽ പിറന്നുള്ള പള്ളിവേട്ടയ്ക്ക് വഴി പോയപ്പോ എന്നെ കണ്ടുവായ മോഹങ്ങളും പ്രണയാമോഹങ്ങളൊക്കെ തോന്നി എന്നെ തൊടുവാനും തൊട്ടു തീണ്ടി താണ്ടുവാനും വന്നു. ആയതുകൊണ്ട് അച്ഛനോടൊരു നുണചതി വഞ്ചന പറഞ്ഞിട്ടുണ്ട്. സത്യമായിട്ടുള്ള പള്ളിവേട്ടയും കഴിഞ്ഞു കൂളിക്കുന്നും വനത്തിലൂടെ വഴി പോരുമ്പോ അന്ന് തോന്നിയിട്ടുള്ള ഈ മോഹങ്ങള് തീർത്തു കൊടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് മാതാവേ. ആയത് കൊണ്ട് എനിക്കിതിനുള്ള ഒരംഗോപദേശം ചൊല്ലി പറഞ്ഞു തന്നേ മതിയാവുകയുള്ളൂ എന്നരുളി ചെയ്ത് കാണുന്നൊരു കാലം. അന്നേരത്തുണ്ടല്ലോ പാർവതി മാതാവ് കൂളിവാക പെണ്ണിനോടും പറഞ്ഞു, എടിമോളെ കൂളിവാകെ നീ ദുഃഖിക്ക വേണ്ട, ക്ലേശിക്ക വേണ്ടടി പെണ്ണ്. ആയതിനുള്ളോരംഗോപദേശം ഞാനൊന്നു കണ്ടിട്ടുണ്ടടി. ആയത് കൊണ്ട് നീ കൈലാസത്തും നിറയിരിക്കണം, ഞാനൊന്ന് വൈകുണ്ഠത്തോടെ വഴി പോകട്ടെ. വൈകുണ്ഠനാഥൻ വിഷ്ണു തിരുവടിയാള് നല്ലച്ഛനുണ്ടല്ലോ, എനിക്കിതിനുള്ളോരംഗോപദേശം ചൊല്ലി പറഞ്ഞു തരാതിരിക്കില്ലടി കൂളിവാകെ എന്നും പറഞ്ഞു മാതാവ് കൂളിവാകെ പെണ്ണിനെ കൈലാസത്തറയിരുത്തുന്നല്ലോ. അങ്ങനെ വൈകുണ്ഠത്തോളം വഴി ചെല്ലുന്നോര നേരത്തുണ്ടല്ലോ വിഷ്ണു തിരുവടി നാരാ വഴി പോയപ്പോ ഏതോ ഒരു ആദിമകൾ കാട്ടാളത്തെ പെണ്ണിനെ കണ്ടുവായ മോഹങ്ങളും പ്രണയാമോഹങ്ങളൊക്കെ തോന്നി. അവളെ തൊടുവാനും തൊട്ട് തീണ്ടി താണ്ടുവാനും ചെന്നപ്പോ ആ പെണ്ണിടാവച്ചനോടൊരു നുണചതി വഞ്ചന പറഞ്ഞിട്ടുണ്ടെന്നങ്ങനെ അരുളി ചെയ്ത് കാണുന്നൊരു കാലം. അന്നേരത്തുണ്ടല്ലോ വിഷ്ണു ഭഗവാനല്ലേ കൂളിവാക പെണ്ണിനെ നേരത്ത് പാർവതി മാതാവിനോടും പറഞ്ഞു, അല്ലയോ എന്റെ മാതാവേ, നിങ്ങളെ ദുഃഖിക്കല്ലേ, ക്ലേശിക്ക വേണ്ട. ആയതിനുള്ള രംഗോപദേശം ഞാനൊന്ന് ചൊല്ലി പറഞ്ഞു കൊള്ളട്ടെ എന്നും പറഞ്ഞു വിഷ്ണു ഭഗവാൻ പാർവതി മാതാവിനോടും പറഞ്ഞു. നിങ്ങൾ വേഗം തന്നെ ആ കാട്ടാളത്തി പെണ്ണു കൂളിവാക പെണ്ണിന്റെ മായാവേഷങ്ങളൊക്കെ അവതരിത്തു കൂളിക്കുന്നും വനത്തിലൂടെ വഴി പോകണം. അച്ഛൻ പരമേശ്വരൻ തിരുവടിയാള് നല്ലച്ഛൻ പള്ളിവേട്ടയും കഴിഞ്ഞു കൂളിക്കുന്നും വനത്തിലൂടെ വഴി പോകുമ്പോ നിങ്ങളെ കണ്ടു കൂളിവാകയെന്നും മികം തോന്നട്ടെ. കൂളിവാക പെണ്ണിൽ തോന്നിയ ആയ മോഹങ്ങളും പ്രണയമോഹങ്ങളൊക്കെ വീട്ടുവോളം വേണ്ടുവോളം തീർക്കട്ടെ മാതാവേ. എന്റെ മായത്താലും അച്ഛന്റെ ബീജത്താലും നിങ്ങൾക്കായുസുള്ളോരുണ്ണി മകൻ പിറക്കൂ. ആ മകൻ പിറന്നു എന്ന് വന്നാൽ കൈലാസത്തോളം കൊണ്ടുപോകണം എന്ന് വായിച്ചു വരങ്ങളൊക്കെ കൊടുത്ത് കാണുന്നൊരു കാലം. അങ്ങനെ പാർവതി മാതാവുണ്ടല്ലോ കൂളിവാക പെണ്ണിന്റെ മായാവേഷങ്ങളൊക്കെ ഒന്നു അവതരിക്കുന്നല്ലോ. കൂളിക്കുന്നും വനത്തിലൂടെ വഴിയെന്നു ഒരു പുറം ചണ്ണയിട്ടിരുന്നിരുപുറം ചപ്പും ചവറും മാന്തിയും കുത്തിയും നോക്കുന്ന ഒരു നേരത്ത് അച്ഛൻ പരമേശ്വര ഭഗവാനുണ്ടല്ലോ കിഴക്കുതിച്ച ഉദയനാർഗിരി മലപർവ്വതത്ത് പള്ളിവേട്ട പകൽ നായാട്ടുകളൊക്കെ തുടങ്ങി കാണുന്നല്ലോ. അന്നേരത്ത് കാലര മുക്കാൽ നാഴിക നേരം സമയം ചെല്ലുമ്പോ അവിടെയൊന്നും തന്നെ കാണുന്നില്ല. കാനകരടി വാണാർ തത്ത നത്തുമുറത്തല പൂത്താങ്കീരി ഒരു കുഞ്ഞുമുട്ടനാടിനെ പോലും കാണാതെ വഴി മൂലം കൊണ്ട് പരമേശ്വര ഭഗവാനല്ലേ പള്ളിവേട്ടയും മുടക്കം ചെയ്തു. കൂളിക്കുന്നും വനത്തിലൂടെ വഴി പോകുമ്പോ കൂളിവാക പെണ്ണിന്റെ മായാവേഷങ്ങളൊക്കെ അവതരുത്ത പാർവതി മാതാവിനെ കണ്ടറിഞ്ഞു. ഇതല്ലേ കൂളിവാകയെന്നും നിരന്നു മഞ്ഞിരുളെ ജഗന്തോറ്റുന്നു മഞ്ഞ നേരത്ത് മാരികളെ ജഗന്തോറ്റുന്നല്ലോ. പ്രകൃതിക്കൊരു വികൃതി തൽക്ഷണം വരുത്തി മഞ്ഞിരുളിലും മാരിരുളിലും വെച്ചു. പരമേശ്വര ഭഗവാൻ കൂളിവാക പെണ്ണും നിന്നും നിരന്നു പാർവതി മാതാവിനെ കയ്യാലെ കയ്യെറിഞ്ഞു. തൊട്ടുതീണ്ടിയായ മോഹങ്ങളും പ്രണയാമോഹങ്ങളൊക്കെ വേണ്ടുവോളം വേണ്ടുവോളം അങ്ങനെ പൊടി തകർത്ത് കാണുന്നു ഭഗവാനെ. അങ്ങനെ ഭഗവാനുണ്ടല്ലോ വേഗം തന്നെ അവിടെ നിന്നും വഴി പറഞ്ഞു വഴി പോകുമ്പോ അമ്മ പാർവതി മാതാവ് അച്ഛന്റെ ബീജത്തെ ആവാഹിച്ചെടുത്തു. മന്ത്രതുണ്ടം മാമാരതുണ്ടം വഴക്കിനെയായി ഏകന്തോറ്റി എണ്ണ കൊത്തുന്ന മണവുറക്കറ നല്ല പാതാളത്തിൽ കൊണ്ടുവച്ചടച്ചു പൂട്ടുന്നല്ലോ. അന്നേരത്ത് പാർവതി മാതാവ് കൈലാസത്ത് കടന്നു ചെന്നു. കൂളിവാക പെണ്ണിനോടും പറഞ്ഞു, ഇടിമോളെ കൂളിവാകെ, നീ വേഗം തന്നെ കൂളിക്കുന്നും വനത്തിൽ വഴി പോയി ചണ്ണകിഴങ്ങ് ചാവാലി കിഴങ്ങുകളൊക്കെ അമൃതിനെ കഴിച്ചു എന്ന് വന്നാൽ നിനക്കുള്ള ഒരു ആയുസ്സുള്ള ഒരു ഉണ്ണി മകൻ പറക്കും. ആ മകൻ പറന്നു എന്ന് വന്നാലേ ആ മകനെ കൈലാസത്തോളം കൊണ്ടുപോരണമെന്ന് പാർവതി മാതാവ് കൂളിവാക പെണ്ണിനോടരുളി ചെയ്യുന്നൊരു നേരത്തുണ്ടല്ലോ കൂളിവാക കൈലാസത്ത് നിന്നും വഴി പോരുന്നല്ലോ. കൂളിക്കുന്നും വനത്തിലൂടെ വഴി ചെന്നു ഒരു പുറം ചണ്ണയിട്ടിരുന്നിരുപുറം ചപ്പും ചവറും മാന്തിയും നോക്കുമ്പോ ഒന്നല്ല പുറമന്ത്രതുണ്ടം മാമാരതുണ്ടം പഴക്കനികളൊക്കെ കിട്ടി. ആയതിൽ നിന്നൊരു പഴക്കിന് അമൃതനെ കഴിക്കുമ്പോ കൂളിവാക പെണ്ണിന് നീറ്റിൽ തീണ്ടായ്മ എന്ന് തോന്നുന്നല്ലോ. അന്നയ്ക്കൊന്നാകുന്ന മാസത്തിലെ കൂളിവാക പെണ്ണിന് ഗർഭം ഉണ്ടയോ ഇല്ലയോ എന്ന് ഒരിടപഴക്കം സംശയങ്ങളൊക്കെ തുടങ്ങുന്നല്ലോ. മൂന്നാകുന്ന മാസത്തിലെ കൂളിവാക പെണ്ണിന്റെ മുതു പരക്കുന്നു. നാലാകുന്ന മാസത്തിലെ വെട്ടി വെച്ച നാക്കില പോലെ ഗർഭം മടി പരന്ന് കാണുമ്പോ അന്നേരത്ത് ആറാകുന്ന മാസത്തില് പാറാറുണ്ണി പൈതലായൊരു തിരിഞ്ഞു. ഏഴാകുന്ന മാസങ്ങളും കടന്നു. എട്ട് ഒമ്പത് മാസങ്ങളൊക്കെ നിറവരുത് കൂളിവാക കൂളിക്കുന്നും വനത്തിൽ അങ്ങനെ നിലനിൽക്കുമ്പോ കൂളിവാക പെണ്ണിനെ പെറ്റ് കിടക്കുവാൻ ഒരു പോർമാടകമെന്ന് തോന്നുന്നില്ല. വയറു പിടിക്കുവാനുള്ള വയറ്റാട്ടി മാതാവും ഇല്ല. അന്നേരത്ത് കൂളിവാക നൊന്തും പിടിപെട്ടു നിലനിൽക്കുമ്പോ കൂളിക്കുന്നും വനത്തിൽ കൂളിവാക പെണ്ണിന് പെറ്റുകിടക്കുവാനുള്ള ഏറ്റില്ലം പോർമാടകമെന്ന് തോന്നി. ഏറ്റില്ലം പോർമാടകത്തിന്റെ വലത് ഭാഗേ നിൽക്കുന്ന നാഗവള്ളി കരിമ്പന വയറ്റാട്ടി മാതാവെന്ന് തോന്നുന്നല്ലോ. പിടിവാർ വള്ളിയാലെ കൂട്ടി പിടിച്ചു കൂളിവാക മുട്ടുകുത്തി അങ്ങനെ നിലനിൽക്കുമ്പോ കൂളിവാക പെണ്ണിന് കട്ട് കെട്ട് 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 കെട്ടുന്നരെ നോവ് വരുന്നൊരേ കാലം. അങ്ങനെ കൂളിവാക അങ്ങനെ കൂളിവാക പെണ്ണിനെ കട്ടുകെട്ടുന്നനെ നോവ് വരുന്നല്ലോ. ഓരരിസം നൊന്തു നോവേ വിളി പകർന്ന് കണ്ടു കൂളിവാക. ആറരിസം നൊന്തു നോവേ വിളി പകർന്നു കൂളിവാക പെണ്ണ് കൂളിക്കുന്നും കാട്ടികം തപസ്സിലല്ലേ പത്തേമാനമെന്ന ഭൂമി സ്ഥലത്ത് പത്ത് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് പാറാറുണ്ണി വര മക്കളെ പെറ്റു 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 ഒന്നുക്കും പിന്നാലെ മക്കളെ ഓരോരോ മക്കളെ കൂളിവാക പെറ്റു പ്രസവം കഴിഞ്ഞ് കാണുമ്പോ എന്നിട്ടും കൂളിവാക പെണ്ണിന്റെ അണിവയറൊട്ടും ഒഴിഞ്ഞു കാണുന്നില്ല. അന്നേരത്ത് കൂളിവാക പെണ്ണും നിരന്തുവോ എന്റെ അണിവയറ്റിൽ വല്ല കല്ലാണോ മുട്ടിയാണോ വെമ്പാലമൂർക്കന്റെ കുഞ്ഞോ ഉടുമ്പിന്റെ കുഞ്ഞോ ചേരക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ എന്നറിയില്ല ബ്രഹ്മാവേ എന്നും നൊന്തു വേഗം തന്നെ കൂളിവാകാം നിലവ് നിൽക്കുമ്പോ കൂളിവാക പെണ്ണ് കൂളിക്കുന്നും കാട്ടുകം തപസ്സിലല്ലേ പത്തേമാനമെന്ന ഭൂമി സ്ഥലത്ത് അറുത്തു വെച്ച നേന്ത്രവാഴക്കുരു നിലയിൽ ആയസുള്ളൂരു ആരോമലുണ്ണി വരമകന് മൂടൽ ശീലയാല് കൂളിവാക പെറ്റു പ്രസവം കഴിഞ്ഞ് കാണുന്നു കൂളിവാക. അങ്ങനെ കൂളിവാക പെണ്ണുണ്ടല്ലോ മൂടൽ ശീലയാലേ പിളർന്നു നോക്കുമ്പോ മിന്നിൻ പൊന്നിൻ കിരീടം കിളതലമണിയും നൽപതക്കം പ്രസന്നം കന്ദർപ്പകാന്തി ചിന്തും മുഖകമലം മഹോകോടി സൂര്യപ്രകാശം കാലിക്കോലും കപാലം കരമരണിയിൽ ശോഭിതം കൃഷ്ണവർണം നീലാകാരം ജഗന്മോഹിതം ശിവവിമലം ശ്രീ വിഷ്ണു നേരത്തു പോത്തിൻ പുറത്ത് അറയിരിക്കുന്ന മകനെ കണ്ടറിഞ്ഞു കൂളിവാക ഇരുകൈകളാലെ കൂപ്പി തൊഴുതു വന്ദനയും കഴിഞ്ഞു. മൂന്നിനോട് പടം കിടന്നു കൂളിവാക നാലിനോട് പടം കിടന്നു ഏറ്റപ്പലമാലായ്മയും കഴുകി കളഞ്ഞു. ഇരുപതും കഴിഞ്ഞു. ഇരുപത്തിയെട്ടാം നാള് അന്നാള് മുന്നാളുകളൊക്കെ ഉണ്ണി മക്കൾക്ക് വന്നീരെടുക്കുമ്പോ കൂളിവാക പെണ്ണും നിനന്ത് കണ്ടു. ഈ കണ്ട പാറാറുണ്ണി വര മക്കളെ ഞാൻ പെറ്റു പ്രസവം കഴിഞ്ഞു. ആയത് കൊണ്ട് മക്കൾക്ക് ഇരുപത്തിയെട്ടാം നാളും പേർവിളികളൊക്കെ വന്നല്ലോ ഭഗവാനെ. ഈ മക്കളെ കൈലാസത്തേക്ക് കൊണ്ടുപോകണമ. അച്ഛൻ പരമേശ്വര ഭഗവാന്റെ വലത് കയ്യാലെ മക്കളെ നൂലും നൂലരഞ്ഞാണം കെട്ടി നാൽപേർ കൂട്ടി വിളിക്കണമ എന്നും നിരന്നു കൂളിവാക വേഗം തന്നെ അമക്കാട്ടിലേക്ക് കടന്നു അമയാലെ വെട്ടിയെടുത്തു. ചൂരൽ കാട്ടിലേക്ക് കടന്നു ചൂരലാലെ വെട്ടിയെടുത്തു കൂളിവാക ചെറുതായിട്ടുള്ള ഒരു മാനാ കൊട്ട കോറാങ്കൊട്ടകളൊക്കെ നെയ്തെടുത്തു കൂളിവാക പെണ്ണ് പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് ഓമനാ മക്കളെയും കൊണ്ട് കൈലാസം പത്തേ മാനമെന്ന പൊന്നും പോർവടി നോക്കി മക്കളെ പേര് വിളിക്കുവാനായി കൂളിവാക പെണ്ണ് കൊണ്ടുപോകുന്നൊരു കാലം.
അങ്ങനെ കൂളിവാക വഴി നടന്ന് വഴി പോകുമ്പോ അച്ഛൻ കുളിക്കുന്ന തത്താറുന്ന ഉള്ളം തല്ലുവളങ്കു പേരാറ്റിൽ കൊണ്ട് വെറും കുളി കുളിപ്പിക്കുന്നല്ലോ. അങ്ങനെ കൂളിവാക പെണ്ണ് രണ്ടാമതും മക്കളെ കോരാങ്കൊട്ടയിൽ നിറവ് ചെയ്തു. എടുക്കുമില്ലാതെടുക്കേറ്റി നടക്കുമില്ലാതെ നടമാടിക്കൊണ്ട് അച്ഛന്റെ കൈലാസത്തിന്റെ തിരുമുറ്റത്തോടെ കൊണ്ട് കോരാങ്കൊട്ട ഉണ്ണി മക്കളെ കൊണ്ട് കീഴടക്കുമ്പോ പരമേശ്വര ഭഗവാനും ചോദിച്ചു, അല്ലയോ എന്റെ കൂളിവാക പെണ്ണെ, നീ എന്തിനെ കൊണ്ടും ഏതിനെ കൊണ്ട് ഈ കണ്ട പാറാറുണ്ണി പരമക്കളെയും കൊണ്ട് കൈലാസത്തേക്ക് കൊണ്ടുപോന്നു? അപ്പോ പറഞ്ഞു കൂളിവാക, അല്ലയോ അച്ഛാ പരമേശ്വര, ഈ മക്കൾക്ക് ഇരുപത്തിയെട്ടാം നാളും പേരുവിളികളൊക്കെ വന്നല്ലോ ഭഗവാനെ. ഈ മക്കളെ അച്ഛന്റെ വലത് കയ്യാലെ നൂല് നൂലും നൂലരഞ്ഞാണം കെട്ടി നാൾ പേർ കൂട്ടി വിളിച്ചാലേ എത്രയ്ക്കും അഴകും ഭംഗിയാകും ഭഗവാനെ എന്നങ്ങനെ കൂളിവാക അച്ഛനോട് നിന്നങ്ങനെ അരുളി ചെയ്ത് കാണുന്നു കൂളിവാക. അന്നേരത്തുണ്ടല്ലോ കൂളിവാക പെണ്ണിന്റെ വാക്കോട് വചനങ്ങളൊക്കെ കേട്ടറിഞ്ഞു. കൂളിവാക പെണ്ണിനോട് ഭഗവാനും പറഞ്ഞു, മോളെ കൂളിവാക, നീ വേഗം തന്നെ പാർവള്ളിത്തോട്ടത്തിലേക്ക് കടന്നു ചെന്നു. പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് പാർവള്ളിയാലെ വെട്ടിയെരിഞ്ഞു. ഞാനും മുറികളൊക്കെ കളഞ്ഞു വെയിലത്തൊട്ടുണക്കി വെള്ളുവാട്ടം വാട്ടി കൊണ്ടുവന്നു എന്ന് വന്നാലേ ഈ മക്കളെ നൂലും നൂലരഞ്ഞാണം കെട്ടി പേര് വിളിക്കുവാൻ എനിക്ക് കുറ്റം കുറവില്ലടി കൂളിവാകേ. ആ ഇതിനെ കേൾക്കുമ്പോ കൂളിവാകാം അവളുടെ കോരാങ്കൊട്ടയാല കൈവഴങ്ങി കൂലൻ നന്നരിവാളാല കൈവഴങ്ങുന്നുണ്ട്. അങ്ങനെ പാർവള്ളി തോട്ടത്തിലേക്ക് കടന്നു ചെന്നു. പത്ത് മുന്നൂറ്റി മുപ്പത്തിയാറ് പാർവള്ളിയാല് വെട്ടിയെരിഞ്ഞു ഞാനും മുറികളൊക്കെ കളഞ്ഞു. വെയിലത്തിട്ടുണക്കി വെള്ളുവാട്ടം വാട്ടി അച്ഛന്റെ വലത് കയ്യിൽ കൊണ്ടുകൊടുത്ത് കാണുന്നു കൂളിവാക. അങ്ങനെ കൂളിവാക പെണ്ണുണ്ടല്ലോ വേഗം തന്നെ കൊണ്ടുകൊടുത്തു കാണുമ്പോ പരമേശ്വര ഭഗവാനുണ്ടല്ലോ വേഗം തന്നെ പാർവള്ളിയാലേ ഒരുക്കി വെക്കുന്നുണ്ട്. കുളികുരുദേവാരുതങ്ങളൊക്കെ കഴിച്ചു പോരുന്നുണ്ടല്ലോ ഭഗവാൻ. ആദ്യമുന്നം കിഴക്ക് നോക്കി ചിത്രത്തരി മണ്ഡപത്തിൽ കയറിയിറയിരിക്കുന്നുണ്ട്. അങ്ങനെ കോരാങ്കൊട്ട ഉണ്ണി മക്കളെയും കൊണ്ട് വലതു തുടയോളം ചേർത്തു വെച്ചു ഭഗവാൻ. ഓരോരോ ഓരോരോരോരോരോരോരോ ഉണ്ണി മക്കളെ ഉൺമടിയിലെടുത്ത് വെക്കുന്നുണ്ട്. കാട്ടുവള്ളി കൊണ്ടും പാർവള്ളി കൊണ്ടും കെട്ടി പേര് വിളിച്ച് കാണുമ്പോ ഒക്കേലേക്കും ഒടുവിൽ പിറന്ന മകനെ കാട്ടുവള്ളി കൊണ്ടും പാർവള്ളി കൊണ്ടും കെട്ടി പേര് വിളിക്കുവാൻ വഴി ചെല്ലുമ്പോ അച്ഛന്റെ മടിയിൽ നിന്നും മുടമ്മടി എഴുന്നേറ്റിരുന്നു. നനുനിനെ പറഞ്ഞു, നുനുനിനെ ചിരിച്ചു. വാടാർത്തത്ത പൈങ്കിളെ പോലെ കഥ പുലമ്പുന്നല്ലോ. അച്ഛാ ശ്രീപരമേശ്വര തിരുവടിയാളെ, എന്നെ നൂലും നൂലരഞ്ഞാണം കെട്ടണമെന്ന് വന്നാലേ അച്ഛന്റെ തോളിൽ കിടക്കുന്ന ബ്രഹ്മസം പൂണുനൂലിൽ നിന്ന് മൂന്നിടാ പൂണുനൂല് വലിച്ചു പൊട്ടിച്ചു, മുപ്പിരി കൂട്ടി പിരിച്ചു. നവരത്ന കല്ലുകളൊക്കെ കുത്തിക്കൂർത്തിട ഭാഗം മാശ കാട്ടി വലത് ഭാഗം കൊണ്ട് പൂണുനൂല് കെട്ടി പേര് വിളിക്കണമെന്നരുളി ചെയ്ത് കാണുന്നൊരു കാലം. അങ്ങനെ പരമേശ്വര ഭഗവാനുണ്ടല്ലോ വേഗം തന്നെ നൂലും ബ്രഹ്മസം പൂണുനൂലുകളൊക്കെ വലിച്ചു പൊട്ടിക്കുന്നു, മുപ്പിരി കൂട്ടി പിരിക്കുന്നുണ്ട്. നവരത്ന കല്ലുകളൊക്കെ കുത്തി കോർക്കുന്നുണ്ടല്ലോ. അങ്ങനെ മകന്റെ ഇടഭാഗമാശ കാട്ടി വലത് ഭാഗം കൊണ്ട് പോണു നൂല് കെട്ടി ഓരോരോ ഓരോരോരോരോ മക്കളെ അണിയില്ല പേര് വിളിക്കുവാൻ തുടങ്ങുന്നു. ആദ്യ കുട്ടി അനാദി കുട്ടി അഖിലാണ്ടത്ത് കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി മുക്കിലെ കുട്ടി മൂലയിലെ കുട്ടി ഇളവള്ളിക്കുട്ടി തടവള്ളിക്കുട്ടി കാട്ടുമാടൻ കുട്ടി പുഞ്ചനെല്ലൂര് കുട്ടി വാഗനെല്ലൂര് കുട്ടി വടുകനെല്ലൂര് കുട്ടി മുത്തുക്കുട്ടി രത്നക്കുട്ടി കളപക്കുട്ടി ചന്ദനക്കുട്ടി ധൂപക്കുട്ടി കർപ്പൂരക്കുട്ടി താമ്പൂലക്കുട്ടി ഏറ്റത്തെ കുട്ടി ഇറക്കത്തെ കുട്ടി പാടത്തെ കുട്ടി പറമ്പിലെ കുട്ടി ഓടും കുട്ടി ചാടും കുട്ടി മറയും കുട്ടി കരണക്കുട്ടി ധൂപക്കുട്ടി ആ കുട്ടി ഈ കുട്ടി പൂക്കുട്ടി പറക്കുട്ടി പറച്ചല്ല കുട്ടി എന്നും പേർ വിളിച്ചു. ഉലയിൽ മൂക്കഞ്ചാത്ത മൂക്കഞ്ചാത്ത മകനെ എന്നും പേർ വിളിച്ചു. ഓക്കേലേക്കും ഒടുവിൽ പിറന്ന മകനെ അച്ഛൻ ശ്രീ പരമേശ്വര ബീജത്താലും വിഷ്ണുവിന്റെ മായത്താലും പിറന്നോരു മകനെ പൊന്നരിയവണേങ്ങാട്ടിൽ നടുകളം കൊണ്ടുകൂടിയിരിക്കുന്ന അസുരാ ഗുരുവേ പൊന്നുണ്ണി വിഷ്ണുമായ മകനെ പൊന്നുണ്ണി വിഷ്ണുമായേ പൊന്നുണ്ണി വിഷ്ണുമായേ പൊന്നുണ്ണി വിഷ്ണുമായ മകനെ എന്നുവ അച്ഛൻ പരമേശ്വര ഭഗവാനും പാർവതി മാതാവും കൂളിവാക പെണ്ണും കൂടി മൂന്ന് പേരും മുപ്പേരും കൂട്ടി അങ്ങനെ പേർ വിളിച്ച് കാണുന്നപ്പോ